അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ബിരുദദാന ചടങ്ങിനിടെ കഫിയ ധരിച്ച് ഫ്രീ ഫലസ്തീൻ മുദ്രാവാക്യമുയർത്തിയ വിദ്യാർത്ഥിയെ യുഎഇ നാടുകടത്തിയതായി റിപ്പോർട്ട്. മെയ് മാസത്തിലായിരുന്നു ക്യാമ്പസിൽ ബിരുദദാന ചടങ്ങ് നടന്നത്. സർവകലാശാലയുടെ ചട്ടങ്ങൾ അനുസരിച്ചാണ് നടപടിയെന്നാണ് വിശദീകരണം. ബിരുദധാരികൾ അവരുടെ ഗൗണുകളിലോ തൊപ്പികളിലോ സ്കാർഫുകളിലോ യാതൊരു വിധത്തിലുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കരുത് എന്നാണ് ചട്ടമെന്നും അധികൃതരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിദ്യാർത്ഥിയെ ഒരാഴ്ച പോലീസ് കസ്റ്റഡിയിൽ വെച്ചതിന് പിന്നാലെയാണ് നാടുകടത്താൻ സർക്കാർ തീരുമാനിച്ചത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ക്യാമ്പസിലെ അക്കാദമിക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞു. ബിരുദദാന ചടങ്ങുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് വളരെ വ്യക്തമായ പരിപാടിയുടെ പ്രോട്ടോക്കോളുകളെക്കുറിച്ച് നേരത്തെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെന്നാണ് എൻവൈയു അധികൃതർ അബുദാബി അസോസിയേറ്റ് പ്രസിനോട് പറഞ്ഞത്. നേരത്തെ കൊളംബിയ സർവകലാശാലയിലും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടന്നിരുന്നു. സമരം കനത്തതോടെ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് നടപടിയുമുണ്ടായിരുന്നു. യുഎസിലെ ഗാസ ഐക്യദാർഢ്യ പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രമായിരുന്നു ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാല. സമരങ്ങൾ കണക്കിലെടുത്ത് മെയ് മാസത്തിൽ സർവകലാശാലയിൽ നടക്കാനിരുന്ന മുഖ്യ ബിരുദദാന ചടങ്ങ് പോലും റദ്ദാക്കിയിരുന്നു. പകരം ഓരോ വകുപ്പും ചെറിയ ചടങ്ങുകൾ നടത്തിയാണ് വിദ്യാർത്ഥികൾക്ക് ബിരുദം നൽകിയത്. ഏപ്രിൽ 17-നായിരുന്നു ക്യാമ്പസിനകത്ത് ഫലസ്തീൻ അനുകൂല സമരങ്ങൾ ആരംഭിച്ചത്. ക്യാമ്പസിനകത്ത് ടെന്റടിച്ചുകൊണ്ടായിരുന്നു വിദ്യാർത്ഥികൾ പ്രതിഷേധ സമരങ്ങൾ നടത്തിയത്. പിന്നീട് ഈ ടെന്റുകൾ ഉൾപ്പെടെ പൊളിച്ചുമാറ്റി വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നതിലടക്കം പോലീസ് കടന്നിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. International desk, daily life Malayalam.